ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പത്താം സ്കന്ധം എഴുപത്തിനാലാം അധ്യായം ശിശുപാലവധം. ശ്രീശുകൻ പറഞ്ഞു: ജരാസന്ധവധത്തെയും കൃഷ്ണൻ തൻ പ്രാഭവത്തെയും കേട്ടു സംപ്രീതനായി ചൊന്നാൻ ഭഗവാനോടു ധർമ്മജൻ. യുധിഷ്ഠിരൻ പറഞ്ഞു: ഇന്ദ്രാദിദിക്പാലകരും മുപ്പാരിൻ ഗുരുഭൂതരും ആർതൻ ദുർലഭമാം ആജ്ഞ വഹിപ്പൂ ശിരസാ സദാ. ആ ഭവാൻ ഇദ്ദീനരീശം മന്യർ തന്നനുശാസനം കൈക്കൊള്ളൂ എന്നതത്യന്തമാശ്ചര്യം പങ്കജേക്ഷണ. സൂര്യനെപ്പോൽ അദ്വിതീയൻ സർവാത്മാവാം ഭവാനുമേ കർമ്മങ്ങളാൽ വരാ വൃദ്ധിക്ഷയാദികളൊരിക്കലും. മൂഢന്മാർക്കെന്ന പോൽ ഞാൻ നീ എൻ്റേതെന്നുള്ള ഭേദധീ മായാധീശ്വര നിൻ ഭക്തന്മാർക്കു പോലും വരാ ധ്രുവം. ശ്രീശുകൻ പറഞ്ഞു: ഏവം കഥിച്ചു കൃഷ്ണാനുമോദനത്തൊടു ധർമ്മജൻ വരിച്ചാൻ യാഗകർമാർത്ഥം വേദജ്ഞന്മാർ ദ്വിജേന്ദ്രരെ ദ്വൈപായനൻ ഭരദ്വാജൻ സുമന്തു വസിതൻ ത്രിതൻ വസിഷ്ഠൻ ച്യവനൻ കണ്വൻ മൈത്രേയൻ ഗൗതമൻ ക്രതു കൗശികൻ കവഷൻ വാമദേവൻ സുമതി ജൈമിനി പൈലൻ പരാശരൻ വൈശമ്പായനൻ ഗർഗനാസുരേ അഥർവാവും കശ്യപനും ധൗമ്യൻ ഭാർഗവരാമനും വീതിഹോത്രൻ മധുച്ഛന്ദ സഹൃതവ്രണനും തഥാ ക്ഷണിക്കപ്പെട്ടിതവണ്ണം ദ്രോണഭീഷ്മകൃപാദ്യരും വീരസേനൻ വിദുരരും സസുതം ധൃതരാഷ്ട്രരും ബ്രഹ്മക്ഷത്രിയ വൈശ്യന്മാർ ശൂദ്രരും സർവഭൂപരും വന്നാർ യജ്ഞം കാണുവാനായി തഥാ പ്രജകളൊക്കെയും. പിന്നെ പൊൻകൊഴുവാൽ വിപ്രരുഴുതാർ യജ്ഞഭൂമിയെ ദീക്ഷിപ്പിച്ചാർ ധർമ്മജനെ വിധി പോൽ തദനന്തരം. മുന്നം വരുണയാഗത്തിലെന്ന പോലിതിനും നൃപാ സ്വർണപാത്രങ്ങളല്ലാതില്ല അന്യം എന്നല്ല ദിക്പരും ബ്രഹ്മാവും രുദ്രനും സിദ്ധഗന്ധർവോരകമുഖ്യരും യക്ഷരക്ഷശ്ചാരണരും കിന്നരന്മാർ മുനീന്ദ്രരും വന്നണഞ്ഞാർ. ക്ഷണിക്കപ്പെട്ടങ്ങു വന്ന നൃപാലരും രാജ്ഞിമാരും ഘോഷമേവം കണ്ടുള്ളിലോർത്തിതീ വിധം. ആശ്ചര്യമെന്തിതിൽ കൃഷ്ണഭക്തനെന്തിങ് അസാധ്യമായി. മുന്നം വിണ്ണോർ പാശിയെ കൊണ്ടെന്ന പോലും മഹാമഖം ചെയ്യിച്ചു ഭൂപനെ കൊണ്ടു യാചകന്മാർ സുരോപമർ സോമാഭിഷനാ സോമാഭിഷവനാൾ സോമാഭിഷവനാൾ ഭൂപ ഭൂപൻ ഋത്വിക്കുകളെയും തഥാ സഭ്യമുഖ്യരെയും വീണ്ടും വണ്ണം പൂജിച്ചു സാദരം. അനേകത്വം കൊണ്ടു സഭ്യരഗ്രപൂജാർഹനേകനെ കണ്ടെത്താനാവാതെ നിൽക്കേ സഹദേവനുരച്ചുതേ. ദേശകാലദ്രവ്യദേവതാദിയജ്ഞാംഗമൊക്കെയും കൃഷ്ണൻ താൻ അതിനാൽ അഗ്രപൂജാർഹൻ ഭഗവാൻ ഹരി. തദാത്മകം താനീ വിശ്വം യജ്ഞവും വഹ്നി മന്ത്രവും സർവാഹുതികളും കർമ്മയോഗവും ജ്ഞാനയോഗവും കൃഷ്ണൻ താൻ അദ്വയ ബ്രഹ്മം തദ്രൂപം സർവവിശ്വവും അജനാം ആ സ്വതന്ത്രൻ താൻ സൃഷ്ടിസ്ഥിത്യന്തഹേതുവും. ആർ കനിഞ്ഞാൽ കർമ്മമേതും ഫലദായകമാവുമോ? ധർമാദി സർവശ്രേയസ്സും സാധിപ്പിപ്പവൻ ഈ വിഭു. അതിനാലും മഹാത്മാവിന്നേകണം ശ്രേഷ്ഠപൂജനം തഥാ ദോഷിക്കുമാത്മാവും ഭൂതജാലം സമസ്തവും. സർവാത്മാവായി പൂർണ്ണനാം ഈ സമദർശി മുകുന്ദനെ അനന്തഫലമിച്ഛിപ്പോൻ അഗ്രപൂജയ്ക്കിരുത്തണം. ഏവം കഥിച്ചു തത്വജ്ഞൻ സഹദേവനടങ്ങവേ കൊണ്ടാടി. നന്നു നന്നെന്നായി സത്തമന്മാരശേഷവും ദ്വിജാഭിപ്രായവും സഭ്യഹിതവും കണ്ടു ധർമ്മജൻ സ്നേഹാർദ്രനായി ഹൃഷീകേശൻ അഗ്രപൂജ നടത്തിനാൻ. അക്കാൽ കഴുകിയ വിശ്വപാവനം തീർത്ഥമാ നൃപൻ ധരിച്ചു മൂർധ്നി സാമാത്യം സഭാര്യം സകുടുംബകം. അമൂല്യഭൂഷാതതിയും പീതപട്ടാംബരാദിയും പൂണ്ടൊര സൗഭഗം കാണാൻ പോലും കണ്ണീർ തടസ്ഥമായി അപ്പൂജ കണ്ടു. തത്രസ്ഥരെ പേരും തൊഴുകയുമായി വാഴുക വാഴുകെന്നു കുമ്പിട്ടാർ വിണ്ണോർ പൂമാരി തൂകിനാർ. ആഘോഷവും സ്തുതിവചസ്സുകളും ശ്രവിക്കെ സഞ്ജാതരോഷമെഴുന്നേറ്റൊരു കയ്യുയർത്തി നിർഭീകനായി പരുഷമേവ മുരച്ചു കൃഷ്ണൻ കേൾക്കും വിധത്തിൽ ദമഘോഷസുതൻ സദസ്സിൽ. ദുർധർഷനീശൻ കാലം താനെന്ന ചൊല്ല് എത്ര സത്യമായി ഭ്രമിച്ചല്ലോ മുതിർന്നോരുമൊരു കുഞ്ഞിൻ്റെ വാക്കിനാൽ. അഗ്രപൂജാർഹനി കൃഷ്ണനെന്നൊര ബാലഭാഷിതം അർഹാനർഹജ്ഞരാം നിങ്ങൾ വിഗണിപ്പിൻ സദസ്യരെ. തപോവിദ്യാവ്രതജ്ഞാനശുദ്ധരും ബ്രഹ്മനിഷ്ഠരും ഇന്ദ്രാദിപൂജിതരുമാം ഈ ഋഷീന്ദ്രരിയ്ക്കവേ കുലപാംസനനി ഗോപനീദൃശം പൂജ എவ்விധം അർഹിക്കുവത്? ഹാ കാകൻ പുരോടാശം ഗ്രഹിക്കയോ? വർണ്ണാശ്രമകുലാചാരമെല്ലാം കൈവിട്ട നിർഗുണൻ സ്വേച്ഛാവർത്തി ഇവൻ പൂജയ്ക്കർഹനാവുന്നതെങ്ങനെ? യയാതിയാൽ പുരാ ശപ്തം തഥാ സജ്ജനധികൃതം പാനാസക്തം യദുകുലം ഇവനെങ്ങനെ പൂജ്യനാം? ബ്രഹ്മർഷി സേവ്യം ദേശം വിട്ടിവൻ ഖേദവിവർജിതം സമുദ്രദുർഗമാർന്ന് എന്നും ചെയ്യുകയാം ജനപീഡനം. ആസന്ന മൃത്യുവാം ചൈദ്യനേവം ദുർവാക്കുരയ്ക്കിലും മിണ്ടിയില്ലച്യുതൻ. ഭേരുരവത്താൽ സിംഹമെന്ന പോൽ ദുസ്സഹം ഭഗവത് നിന്ദ കേട്ടൊരസഭ്യർ മന്യുവാൽ ചെവി പൊത്തി ചേതിവനെ ശപിച്ചും കൊണ്ടിറങ്ങിനാർ. ഹരിയെയോ ഭക്തനെയോ നിന്ദിക്കേ കേട്ടു നിൽപ്പവൻ പുണ്യം ക്ഷയിച്ചു നരകം തന്നിൽ ചെന്നു പതിച്ചിടും സക്രോധം. പാണ്ഡവന്മാരും മത്സ്യകൈകയമുഖ്യരും എഴുന്നേറ്റാർ സായുധരായി ശിശുപാലവധേച്ഛയാൽ. ചൈദ്യൻ ഏതെങ്കുലുങ്ങാതെ കൃഷ്ണപക്ഷീയർ ഭൂപരെ ഭർസിച്ചുകൊണ്ടേന്തി വാളും ചർമ്മവും ധൃഷ്ടനായി തഥാ തൻകൂട്ടരെ വിലക്കിക്കൊണ്ടെണീറ്റു ഭഗവാൻ സ്വയം മൂർച്ഛ കൂടും സ്വചക്രത്താൽ ഛേദിച്ചാൻ രിപുമസ്തകം ഹരേ. ചേദീശൻ ഹതനായപ്പോൾ പൊങ്ങി കോലാഹലം തുലോം മണ്ടിനാർ പ്രാണരക്ഷാർത്ഥം ചൈദ്യപക്ഷീയരാം നൃപർ ഏവരും കാൺകവേ. തേജസ്സൊന്നു ചൈദ്യങ്കൽ നിന്നുടൻ വാനിൽ നിന്നുൽക്ക മന്നിൽ പോൽ ചെന്നു ചേർന്നിതു കൃഷ്ണനിൽ ഹരേ നാരായണ. ത്രിജന്മഗുണിതം വൈരമൊത്തു കൃഷ്ണൈക ചിന്തയാൽ തന്മയത്വം പൂണ്ടിതവൻ ധ്യാനം സാരൂപ്യഹേതുതാൻ ഋത്വിക്കുകളെയും സഭ്യരെയും പിന്നെ ധനാദിയാൽ തൃപ്തരാക്കിയിട്ട് അവഭൃത സ്നാനം ചെയ്തിതു ധർമ്മജൻ. ഏവം യജ്ഞം നടത്തിച്ചു കൃഷ്ണൻ യോഗേശ്വരേശ്വരൻ ഏതാൻ മാസം തത്ര വാണാൻ സുഹൃദർത്ഥനയാൽ മുതാ. പിന്നെ കിണഞ്ഞു ഭൂപന്റെ സമ്മതം വാങ്ങി നന്ദജൻ അണഞ്ഞാൻ സ്വപുരം പത്നീ സമേതം സപരിച്ഛദം വിസ്തരിച്ചേൻ ഭൂപതേ. ഞാൻ വിഷ്ണുവിൻ പാർഷദർക്കുമേ ഋഷിശാപം മൂലമുണ്ടായി വന്ന ജന്മാദിയെ ക്രമാൽ നിർവിഘ്നമായി രാജസൂയം സമാപിച്ച് ഇന്ദ്രനെന്ന പോൽ ബ്രഹ്മക്ഷത്ര സഭാമധ്യത്തിങ്കൽ മിന്നി യുധിഷ്ഠിരൻ. രാജസൽകൃതരായി കൃഷ്ണനെയും യജ്ഞത്തെയും മുതാ വാഴ്ത്തി സ്വസ്വപുരം ചേർന്നാർ പിന്നെ ദേവൻ നരാദ്യരും. കുലാമയം പാപി ദുര്യോധനാഖ്യൻ കലിയന്നിയെ പാണ്ഡുപുത്രന്റെ സൗഭാഗ്യത്തിൽ ആർമോദമാർന്നിടാ. ശ്രീകൃഷ്ണകൃതമാം രാജമോക്ഷവും രാജസൂയവും ചൈദ്യ ഹത്യാദിയും വർണ്ണിക്കുന്നോർ പാപവിമുക്തനാം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. എഴുപത്തിനാലാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പാ ശരണം.
ഗുരുവായൂരപ്പ.